അങ്ങനെ ഏഴുകെട്ട തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ കെട്ടിപ്പൂട്ടി ഇനി അരവിന്ദ് കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് പോവുകയാണ്. എന്തായാലും സർവേ ഫലങ്ങളും വന്നു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു സർവേ ഫലമായിരുന്നില്ല, ഡൽഹിയിലും അതെ പഞ്ചാബിലും അതെ. നന്ദൻ, ഈ കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ അപേക്ഷ ഇനി കോടതിയുടെ പരിഗണനയിലുണ്ട്. അത് ഇനി അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കാനിരിക്കുകയാണ്. ഈ ഇടക്കാല ജാമ്യം നീട്ടണമെന്നുള്ളതാണ് ആവശ്യം. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി ഈ സർവേ ഫലങ്ങളിൽ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലും ആം ആദ്മിക്ക് ആത്മവിശ്വാസം നൽകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒന്നും തന്നെ ഇല്ല. സാങ്കേതിക തടസ്സമാണ്, നന്ദനിലേക്ക് ഉടൻ തന്നെ എത്താം. എന്നാലും ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് മടങ്ങും എന്നതാണ് വാർത്ത. കാരണം ഇടക്കാല ജാമ്യം നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോടതി അനുവദിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ സമയമൊക്കെ ഇന്നലെ അവസാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തിരികെ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യം നീട്ടണം എന്നുള്ള കെജ്രിവാളിൻ്റെ ആവശ്യം അത് സുപ്രീം കോടതി ആ ഹർജി പരിഗണിക്കാൻ പോലും തയ്യാറായില്ല എന്നതുകൂടിയാണ്. നന്ദൻ കണക്ട് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നന്ദൻ, ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് പോവുകയാണ്, ഇടക്കാല ജാമ്യം ഇത് നീട്ടണമെന്നുള്ളൊരു ആവശ്യം ഇനി കോടതി അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കാനിരിക്കുകയുമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലാണല്ലോ നമ്മളിന്ന് തുടങ്ങിയത്. അതിലും ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്ന ഫലങ്ങളല്ല വന്നിരിക്കുന്നത്. അത് ഡൽഹിയിലും അതെ പഞ്ചാബിലും അതെ.
തീർച്ചയായിട്ടും, അതായത് മദ്യനയ അഴിമതി നേരത്തെ സർക്കാർ മേഖലയിലുണ്ടായിരുന്ന, പൊതുമേഖലയിലുണ്ടായിരുന്ന ഡൽഹിയിലെ മദ്യവിതരണം ഏതാണ്ട് 100 കോടി രൂപയോളം കൈക്കൂലി വാങ്ങി അത് സ്വകാര്യ മേഖലയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത്. ഇതിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഇടക്കാല ജാമ്യം തേടി സുപ്രീം കോടതിയിലും അതേപോലെ തന്നെ മറ്റിടങ്ങളിലുമൊക്കെ തന്നെ, അല്ലെങ്കിൽ റോസ് അവന്യൂ കോടതിയിലുമൊക്കെ ഹർജി നൽകിയെങ്കിലും ഒടുവിൽ റോസ് അവന്യൂ കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അതായത് ഇന്ന് വരെയാണ് ജാമ്യം അനുവദിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കാളികളാകുവാൻ വേണ്ടിയാണ് ഈ ജാമ്യം അനുവദിച്ച് നൽകിയത്. അത് സുപ്രീം കോടതി ആ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒടുവിൽ സുപ്രീം കോടതിയുടെ ഒരു അന്തിമ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അന്തിമ അനുമതിയാണ് അതിന് ലഭിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അദ്ദേഹം മെയ് 10-ന് ജാമ്യത്തിലിറങ്ങി. അതിനുശേഷം ഡൽഹിയിലെയും അതേപോലെ തന്നെ പഞ്ചാബിലെയും ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളൊക്കെ തന്നെ അദ്ദേഹം സജീവമായി നിന്നു. അതിനുശേഷമാണ് അദ്ദേഹം തൻ്റെ ആരോഗ്യനിലയിൽ അല്ലെങ്കിൽ കൂടുതൽ പരിശോധന ആവശ്യമാണ്, അതേപോലെ CT scan, PET scan അടക്കമുള്ളവ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് 7 ദിവസം കൂടി ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ സുപ്രീം കോടതി ആ ഹർജി ഫയലിൽ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. സ്ഥിരമായി ജാമ്യം ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ജാമ്യത്തിനോ ആയിട്ട് ഇപ്പോൾ നിലവിൽ വിചാരണ നടക്കുന്ന വിചാരണ കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതിനുശേഷം ആണ് അദ്ദേഹം വിചാരണ കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം വിചാരണ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ മുഴുവൻ പൂർത്തിയായി. ഇടക്കാല ജാമ്യം, അതായത് 7 ദിവസം കൂടി ജാമ്യം നീട്ടി നൽകണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതുമായി ബന്ധപ്പെട്ട വാദങ്ങളൊക്കെ തന്നെ റൗസ് അവന്യൂ കോടതിയിൽ പൂർത്തിയായിരിക്കുന്നു. 5-ാം തീയതി വിധി പറയുവാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ആ വിധി എന്താണ് എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ആ കാര്യം ED ശക്തമായി തന്നെ കോടതിയിൽ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ വാദമുഖങ്ങളെ പൂർണ്ണമായും തന്നെ എതിർക്കുകയാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ ചൂണ്ടിക്കാണിക്കുന്ന ആരോഗ്യസ്ഥിതി അടക്കമുള്ള വിഷയങ്ങളെ ശക്തമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എതിർക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇടക്കാല ജാമ്യം അല്ലെങ്കിൽ ജാമ്യം നീട്ടി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു നാടകം മാത്രമാണ് എന്നുള്ളതാണ് പ്രധാനമായും BJP അടക്കം ആരോപിക്കുന്നതും. പ്രത്യേകിച്ച് BJP ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ തന്നെ സജീവമായി നിന്നു. ഇങ്ങനെ 7 ദിവസം കൂടി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച സമയത്ത് പോലും അദ്ദേഹം പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ തന്നെ സജീവമായിരുന്നു. എല്ലാ ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലും അദ്ദേഹം പ്രചരണം നടത്തി. കൂടാതെ പഞ്ചാബിലും അതേപോലെ തന്നെ UP-യിലെ ചില മണ്ഡലങ്ങളിൽ പോലും അദ്ദേഹം പ്രചരണത്തിന് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അത്ര ആരോഗ്യസ്ഥിതിയുള്ള ഒരാളാണ് ഈ ഇടക്കാല ജാമ്യത്തിനായി അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് കാണിച്ചുകൊണ്ട് ജാമ്യത്തിനായി സമീപിച്ചതെന്നുള്ളതാണ് BJP ഉയർത്തുന്ന ആക്ഷേപം. മാത്രമല്ല, സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയപ്പോൾ വ്യക്തമാക്കിയത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കാനോ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു പ്രചരണ വേദികളിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിലാണെങ്കിലും ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ട കേസുകളോ ഒന്നും തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തൻ്റെ പ്രസ്താവനയിൽ ഉണ്ടാകരുത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. എന്നാൽ അദ്ദേഹം ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്നാണ് BJP ആരോപിക്കുന്നത്. മിക്ക വേദികളിലും മദ്യനയം അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് BJPയുടെ ആരോപണം. ഏതായാലും അത്തരം ആരോപണങ്ങൾ അങ്ങനെ നിൽക്കുന്നു. ഇത് ഇടക്കാല ജാമ്യം സംബന്ധിച്ചിട്ടുള്ള ഹർജി ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ വാദങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ട് അതിനെ ഇനി വിധി പറയുവാൻ വേണ്ടി മാറ്റിവെച്ചേക്കുകയാണ്. അതേസമയം ഈ പ്രചരണത്തിൽ ഈ ഇടക്കാല ജാമ്യം നേടിക്കൊണ്ട് ആം ആദ്മിക്ക് വേണ്ടിയും കോൺഗ്രസിന് വേണ്ടിയും പ്രചരണത്തിനിറങ്ങിയത് അത് എത്രമാത്രം അതിന് ഫലം കണ്ടു എന്നുള്ളതാണ് നമ്മളിനി പരിശോധിക്കേണ്ടത്. 4-ാം തീയതി അതിന് വ്യക്തമായ ഒരു ഫലം അല്ലെങ്കിൽ വ്യക്തമായ സൂചനകൾ അല്ലെങ്കിൽ വ്യക്തമായ ഒരു റിസൾട്ട് 4-ാം തീയതി ലഭിക്കും. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ സർവേകൾ അതിന് ഏതാണ്ടൊരു സൂചനകൾ വന്നിട്ടുണ്ട്. ആ സൂചനകൾ പ്രകാരം ഈ കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലും കെജ്രിവാളിൻ്റെ വരവ് ഡൽഹിയിലെ ജനതയോ അല്ലെങ്കിൽ പഞ്ചാബിലെ ജനതയോ സ്വാധീനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡൽഹിയിൽ ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് 7-ൽ 7 മണ്ഡലവും BJP നിലനിർത്തുമെന്നാണ്. നിലവിൽ 7 മണ്ഡലവും BJPക്കൊപ്പമാണ്. അത് BJP നിലനിർത്തുമെന്ന് തന്നെയാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് ഒരിടത്ത് ഒരു മണ്ഡലത്തിൽ തിരിച്ചടി, കോൺഗ്രസ് ഒരു മണ്ഡലത്തിൽ ജയിക്കുവാനുള്ള ഒരു സാധ്യതയാണ് ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് എവിടെയും നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പഞ്ചാബിലും കനത്ത തിരിച്ചടിയാണ് ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളൊക്കെ തന്നെ പ്രവചിക്കുന്നത്. അവിടെ ശിരോമണി അകാലിദൾ നേട്ടം കൊയ്യുമെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ കഴിഞ്ഞ മെയ് 10 മുതൽ അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിലിറങ്ങി നടത്തിയ പ്രചരണങ്ങൾക്ക് ഒരർത്ഥവുമില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത് ജനങ്ങൾ അത് കെജ്രിവാളിൻ്റെ വരവിനെ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, കൃത്യമായ അഴിമതികൾ ഓരോന്നും ചർച്ചയാക്കിക്കൊണ്ടാണ് ഈ സംസ്ഥാനങ്ങളിൽ ആം ആദ്മിക്കെതിരെ പോരാടിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും ഒരു സമയത്ത് ബദ്ധശത്രുക്കളായി നിന്ന കോൺഗ്രസും ആം ആദ്മിയും തോളോട് തോൾ ചേർന്ന് നിന്ന് മത്സരിക്കുന്ന കാഴ്ചയായിരുന്നു നമുക്ക് ഡൽഹിയിൽ കാണാൻ കഴിഞ്ഞത്. സീറ്റ് വിഭജനം 4-3 എന്ന തരത്തിൽ അവർ സീറ്റ് ഉപയോഗിച്ചെടുത്തു. 4ഇടത്ത് ആം ആദ്മി പാർട്ടിയും 3ഇടത്ത് കോൺഗ്രസും മത്സരിക്കുന്നു എന്നുള്ള വ്യവസ്ഥ അവർ ചെയ്തു. ഇങ്ങനെ വളരെ സൗഹൃദപരമായി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴും കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ മുറുമുറുപ്പുകൾ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഡൽഹി PCC അധ്യക്ഷൻ പോലും ഈ ആം ആദ്മിയുമായിട്ടുള്ള ചെങ്ങാത്തത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ AICC നേതൃത്വം വളരെ പോരായ്മകൾ കാണിച്ചു, അല്ലെങ്കിൽ ഡൽഹിയിലെ പ്രാദേശിക നേതൃത്വവുമായി PCCയുമായി ചർച്ച ചെയ്തില്ല തുടങ്ങിയ ആക്ഷേപങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നു. അവിടെയെല്ലാം തന്നെ കൃത്യമായി കോൺഗ്രസ് നേതാക്കൾക്കും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും അതേപോലെ തന്നെ ഡൽഹിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കും ഒക്കെ തന്നെ ഈ ആം ആദ്മിയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ചങ്ങാത്തത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതേസമയം രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഒരു പിന്നിലാണ് ഇവർ ഒരുമിക്കാൻ നിന്നത്. ആദ്യഘട്ടത്തിൽ ആം ആദ്മിക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം, BJPയേക്കാൾ ഒരു ഘട്ടത്തിൽ ആരോപണം കൂടുതൽ ഉന്നയിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. മാത്രമല്ല ഈ ആം ആദ്മിയുടെ അഴിമതി നേതാക്കന്മാരെയൊക്കെ തന്നെ ജയിലിലാക്കണമെന്ന് പറഞ്ഞത് കോൺഗ്രസ് ആയിരുന്നു. തിരിച്ചും കെജ്രിവാൾ വലിയ ആരോപണങ്ങളായിരുന്നു കോൺഗ്രസിനെതിരെ ഉന്നയിച്ചിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കെജ്രിവാൾ ഇന്ന് 3:30 തന്നെ തിരിച്ച് തീഹാർ ജയിലിലേക്ക് പോവുകയാണ്.
ശരി നന്ദ, പോവല്ലേ, ഒരു കാര്യം കൂടി. നന്ദൻജി നമസ്തേ, നന്ദ ഗുഡ് മോർണിംഗ്. ഒക്കെ നമ്മുടെ പ്രേക്ഷകരുടെ സ്നേഹം ഇങ്ങനെ ഒഴുകുകയാണ്. എന്താണ് പ്രേക്ഷകരോട് നന്ദന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അനു, പ്രേക്ഷകരാണല്ലോ നമ്മുടെ ശക്തി. പ്രേക്ഷകരെ ഈ നമ്മളോടൊപ്പം നിൽക്കുന്നതാണ് നമ്മളെ ഈ ഒരു ഘട്ടത്തിൽ ഈ 9-ാം വർഷവും പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് ആ ഒരു പ്രേക്ഷകരുടെ ബലമുള്ളപ്പോൾ തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ ഏകപക്ഷീയമായി അത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾക്ക് വിജയമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിന്നും നമ്മുടെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളൊക്കെ തന്നെ ശ്രദ്ധിച്ച് നമ്മളോടൊപ്പം നിന്ന പ്രേക്ഷകരാണ് നമ്മളാണ് ശരി എന്നുള്ളത് ഏതാണ്ട് എക്സിറ്റ് പോൾ ഫലത്തിൽ അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിന്ന പ്രേക്ഷകർക്ക് നമുക്ക് യഥാർത്ഥ വാർത്തകൾ, യഥാർത്ഥ ചിത്രം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ ഏകപക്ഷീയമായി അവർ മുന്നണി പ്രഖ്യാപനങ്ങൾ പോലും നടത്തിയിരുന്നു. ഒരു തവണ സന്ദീപ് വാര്യർ അദ്ദേഹം ഡൽഹിയിലെത്തിയപ്പോൾ സൂചിപ്പിച്ചത് ഈ കേരളത്തെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൻ്റെ തിരുവനന്തപുരത്തെ മേധാവി അദ്ദേഹം ഒരു മുന്നണി പോലും പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അത് janam TV അവരിലേക്ക് ഇതെല്ലാം എത്തിക്കും അല്ലെങ്കിൽ അത് അവരുമായി പങ്കുവെക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു ഘട്ടം ഞാൻ ഓർക്കുന്നു. ഏതായാലും പ്രേക്ഷകരാണ് നമ്മുടെ ശക്തിയെന്ന് നമ്മൾ ഒരിക്കൽ കൂടി നമുക്ക് ബോധ്യമായ ഘട്ടമാണ്. മാത്രമല്ല പ്രേക്ഷകർക്ക് നമ്മൾ യഥാർത്ഥ വാർത്ത, ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലുകളില്ലാതെ യഥാർത്ഥ വാർത്ത അല്ലെങ്കിൽ ഒന്നിൻ്റെയും പിൻബലമില്ലാതെ യഥാർത്ഥ വാർത്ത നൽകാൻ കഴിയുന്നു എന്നുള്ളതും നമുക്ക് അഭിമാനമാണ്.